ದಿರನಾರು ಬಾಲೆ ತನೀರಾರೋ
ഓക്കെ, ഹലോ ഗായ്സ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് പർച്ചേസ് കഴിഞ്ഞു, സേവ് the date കഴിഞ്ഞു. Finally the bride to be is here. നമ്മുടെ ഫാമിലിയിലെ, നമ്മുടെ ഈ ജനറേഷനിലെ എൻ്റെ കസിൻ്റെ ആദ്യത്തെ, അതായത് നമ്മുടെ കസിൻസിൻ്റെ ആദ്യത്തെ മാരേജ് ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതാണ് ആ, വീട്. ഇതെല്ലാം ഇന്ന് സെറ്റാക്കിയിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് bridetobe ആണ്. അതിൻ്റെ കുറച്ച് ഒരു ചെറിയ വീഡിയോയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഹൽദി ഉണ്ട്, മെഹന്തി ഉണ്ട്, കല്യാണമുണ്ട്, റിസപ്ഷൻ ഉണ്ട്. So so many videos are there and I will put all of the videos after this video. So അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇന്ന് bridetobe ചെറിയൊരു ആഘോഷമാണ്. അവിടെ മുകളിൽ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുപ്പിയൊക്കെ പൊട്ടിക്കുന്ന കേട്ടു. ഇനി ബാക്കി അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം എന്താണ് പരിപാടി. ഓക്കെ,
അങ്ങനെ ഇതാണ് നമ്മുടെ ബ്രൈഡ്. ബ്രൈഡ് യോയോ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ബ്രൈഡിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് എൻ്റെ സ്വന്തം സിസ്റ്ററാണ്. അപ്പോൾ മുകളിലത്തെ നിലയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. ഓൾറെഡി ഞാൻ ഈ ഇൻട്രോ എടുക്കുന്ന സമയത്ത് തന്നെ അവിടെ കുപ്പിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Then ഞാൻ അവിടെ പോയപ്പോൾ ദേ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനും ഇപ്പോൾ തന്നെയാണ് കാണുന്നത്, ഇത്ര ടൈമായിട്ട് ഞാനും കണ്ടില്ല. ബ്രൈഡ് അവിടെ കേക്ക് മുറിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ഒരു ആഘോഷം മാത്രമാണ് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട്. അങ്ങനെ ദേ കേക്ക് മുറിച്ചു. കുഞ്ഞു കേക്കാണ്, അങ്ങനെ ഒത്തിരി പേരൊന്നും നമ്മളില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കേക്ക് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ബ്രൈഡ് നോക്കി കേക്ക് കാണിക്കുന്നത്, ബ്രൈഡിന് ഇഷ്ടപ്പെട്ടു കേക്ക്. അപ്പോൾ ബ്രൈഡിൻ്റെ കസിനാണിത്. അപ്പോൾ കേക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഒരു എക്സ്പീരിയൻസ് അത് വേറെയാണ്. അപ്പോൾ നമ്മുടെ കസിൻ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കസിൻസ് ഉണ്ടായിരുന്നു, നെയ്ബേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ളവർ ഏതാണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കും ഫൈനലി കേക്കൊക്കെ തന്നു. ഭയങ്കര ഹാപ്പിയാണ്. ഞാനും എൻ്റെ കസിനുമായിട്ടൊരു സിക്സ് മന്ത് ഡിഫറൻസ് ആണ്. നമ്മൾ കുഞ്ഞിലെ മുതലേ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അപ്പോൾ അത് അവസാനം ഫോട്ടോ എടുക്കുന്ന സെക്ഷനിലേക്കൊക്കെ എത്തി. ഇത് വളരെ കുഞ്ഞു കോണ്ടൻ്റാണ് കേട്ടോ, ഒത്തിരി വലിയൊരു വീഡിയോ ഒന്നും അല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. നേരെ വൃത്തിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് കേക്ക്. വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഉള്ളൊരു കേക്കല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും അവിടെ തന്നെ ഉണ്ട്. കേക്കൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഡി ജെ ലൈറ്റ് പോലെയൊക്കെ ഇട്ടിങ്ങനെ പാട്ടൊക്കെ കളിച്ച് ഡാൻസൊക്കെ ചെയ്യാനുള്ളൊരു പുറപ്പാടിലാണ്. അങ്ങനെ ചെറിയ രീതിയിലുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഓരോരുത്തർ വിധം സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ ചുവടുകളൊക്കെ ഇങ്ങനെ വെച്ച് തുടങ്ങുകയാണ്. ഡാൻസൊക്കെ കളിച്ച് കുറച്ചൊന്ന് ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ ബ്രൈഡ് തന്നെ അവസാനം ദേ തുടക്കമിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെന്താ ഡാൻസൊക്കെ കളിച്ചിങ്ങനെ മറിയുവാണ്.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞു. ഭയങ്കര ഹാപ്പിയായിട്ട് ഇങ്ങനെ ഡാൻസുകളും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഗ്രാൻഡ്മ ഇങ്ങനെ കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഹെ, എന്താണ് കാര്യമെന്ന് അറിയില്ല, പക്ഷെ ഫൈനലി എന്തോ ദേ അവളെ കേക്ക് കഴിക്കുന്നത്. ഈ സീൻ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് ആക്ച്വലി വന്നത്. അപ്പോൾ ദേ എല്ലാവരും കൂടി ഭയങ്കര റോക്കിംഗ് മൊമെൻറ്റിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ഏറ്റവും ഇളയ കസിനാണ് ഫൈസു. അപ്പോൾ ഫൈസുവിനോട് ഇങ്ങനെ നിന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം എന്താ നമ്മൾ ഇങ്ങനെ ബ്രൈഡിൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നല്ല വൈബായിരുന്നു. ഇത്ര തന്നെ ഈ വീഡിയോ ഉള്ളൂ. അപ്പോൾ ബ ബൈ.
അപ്പോൾ സെറ്റാണ്.